ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദിനത്തിന്റെ ഒരുക്കങ്ങളുടെ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഡിസംബർ മാസം 13-ാം തീയതി ഇന്ന് കത്തോലിക്ക സഭ വിശുദ്ധ ലൂസി പുണ്യതിരുനാൾ കൂടി ആഘോഷിക്കുന്ന ദിവസമാണ്. ജീവിതത്തിന്റെ സഹനങ്ങളിലെല്ലാം കർത്താവിന്റെ തിരുഹിതത്തിന് കീഴടങ്ങി ഈശോ മാത്രം ഒരു ഫോക്കസ് ആയിരുന്നു എല്ലാ വിശുദ്ധരുടെയും ജീവിതം നമ്മളെ കാണിച്ചു തരിക. കണ്ണുപോലും ചൂഴ്ന്നെടുത്ത് ദൈവത്തിന് കൊടുക്കുവാൻ തക്ക വിധത്തിൽ ദൈവത്തെ അഗാധമായി സ്നേഹിച്ച വിശുദ്ധ ലൂസി പുണ്യ തിരുനാളൊക്കെ സഭ ഇന്ന് ആഘോഷിക്കുമ്പോൾ ഇന്ന് കർത്താവ് ഈ ക്രിസ്മസ് ദിനത്തിന്റെ ഒരുക്ക ദിനങ്ങളിൽ ചിന്തിക്കാനായി മനസ്സിലേക്ക് തരുന്ന ഒരു വചനം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാമത്തെ വചനമാണ്. യേശു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. അതേ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരു വിധത്തിലും മറ്റു വിധത്തിലും അസ്വസ്ഥതകളും ഭാരങ്ങളും പേർ നമ്മളെ നോക്കി ഇന്ന് ഈശോ പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കണം, എന്നിലും വിശ്വസിക്കണം. വചനം സങ്കീർത്തന പുസ്തകം 62-ാം അധ്യായം 10ഉം 11ഉം വചനങ്ങളിൽ നമ്മളിങ്ങനെ സങ്കീർത്തകൻ ദൈവത്തിന്റെ വലിയ ആശ്വാസത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു വെച്ചിട്ട് ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്. അതിന്റെ അവസാന ഭാഗത്തായിട്ട് ഇങ്ങനെ വചനം പറയുകയാണ്. വചനം ഇതാണ്: ദൈവം ഒരു പ്രാവശ്യം അരുളി ചെയ്തു, ഞാൻ 2 പ്രാവശ്യം കേട്ടു, കേട്ടതെല്ലാം ശക്തി ദൈവത്തിൻ്റെതാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്നിൽ വിശ്വസിക്കുവിൻ, ദൈവത്തിലും വിശ്വസിക്കുമെന്ന് പറയുന്ന ഈശോയുടെ വചനത്തോട് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കുമ്പോൾ ഇന്ന് ഈശോ നമ്മളോട് പറയുകയാണ്, ശക്തി ദൈവത്തിൻ്റെതാണ്. എവിടെയെങ്കിലുമൊക്കെ ശക്തി ചോർന്നു പോകുമ്പോൾ നമ്മൾ അസ്വസ്ഥതപ്പെടുക, എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ഇഷ്ടങ്ങൾ നടക്കാതെ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥതപ്പെടുന്നത്, എവിടെയെങ്കിലുമൊക്കെ നമ്മളെ ആരും പരിഗണിക്കുന്നില്ല എന്ന് തോന്നുമ്പോഴാകും ചിലപ്പോഴൊക്കെ നമ്മൾ അസ്വസ്ഥരാകുക. എന്തൊക്കെയോ നഷ്ടപ്പെടുമ്പോൾ, കിട്ടുമ്പോഴല്ല നഷ്ടപ്പെടുമ്പോൾ. അപ്പോൾ ഈ നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ ഈ നഷ്ടങ്ങളിലേക്ക് എല്ലാം നേടിയെടുക്കാൻ കഴിയുന്നവന്റെ സ്വർഗത്തിന്റെ വലിയ നേട്ടമായ മനുഷ്യാവതാരം ചെയ്ത ഈശോ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ നഷ്ടങ്ങളിലെ അസ്വസ്ഥതകൾ ഈശോ എടുത്തു മാറ്റും. അവനെ കിട്ടിയ ആനന്ദത്തിന്റെ ലാഭങ്ങളുടെ കണക്ക് പറയാൻ അസ്വസ്ഥതകളുടെ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥതകളുടെ ലോകത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള കൃപ നമുക്ക് കിട്ടും. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പലപ്പോഴും യഥാർത്ഥത്തിൽ കിട്ടേണ്ടവനെ, ലാഭമായി മാറിയവനെ കാണാൻ നമുക്ക് പറ്റിയിട്ടില്ല. എന്റെയും നിന്റെയും ജീവിതത്തിന്റെ നഷ്ടങ്ങളിൽ ഇറങ്ങി വരുന്ന ആ കർത്താവിനെ കാണാനുള്ള കൃപ നമ്മൾ ഈശോയോട് ചോദിക്കുകയാണ്. ഈശോയെ, ജീവിതത്തിൽ അങ്ങാണ് ഏറ്റവും വലിയ നേട്ടമെന്നറിഞ്ഞപ്പോഴാണ് ശരീരത്തിന്റെ വേദനകൾക്കപ്പുറത്ത്, പീഡനങ്ങൾക്കപ്പുറത്ത്, എല്ലാ അസ്വസ്ഥതകൾക്കും നടുവിലേക്ക് നിന്നെ വിളിച്ചിറക്കിയപ്പോൾ ഓരോ അസ്വസ്ഥതകളും സന്തോഷമായി മാറി ലൂസി പുണ്യവതിയെ പോലെയും. ഈശോയെ, ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളിലെ അസ്വസ്ഥതകളിൽ നീ ഇറങ്ങി വരുമ്പോൾ വലിയ സന്തോഷത്തിന്റെ കൃപ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ വലിയ സന്തോഷം ഇന്ന് എല്ലാ മക്കളിലേക്കും നിറയട്ടെ. ഈശോ അതിനായിട്ട് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.